La la le la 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 le la la le la la le Tekata sandara mara vega vega puturka Tekata sandara mara vega vega puturka.
ആ, dance കളിക്കാണല്ലേ? ഞാൻ ചോദിച്ചത് അട്ടപ്പാടിയുടെ ഇതുപോലത്തെ വേറെ പാട്ടുണ്ട്. നിങ്ങൾ ഈ മൂന്നാറും മധുരപ്പള്ളിയും വാഗമണ്ണൊക്കെ അവസാനിപ്പിക്കേണ്ട കാലമായിട്ടാ. നിങ്ങൾ എൻ്റെ കൂടെ അട്ടപ്പാടിക്ക് പോരും, ഞാനൊരു അടിപൊളി സ്ഥലം കാണിച്ചു.
അപ്പോൾ ഞങ്ങൾ കൊടുങ്ങല്ലൂരിൽ നിന്നാണ് പോകുന്നത്. കൊടുങ്ങല്ലൂരിൽ നിന്ന് അട്ടപ്പാടിയിലേക്കുള്ള വഴി മധ്യേ പലതരം കാഴ്ചകളാണ് ശരിക്ക്. തെങ്ങിൻ തോപ്പുകൾ, മൊട്ടക്കുന്നുകൾ, കാട്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉൾനാടൻ റോഡുകളൊക്കെ എത്രത്തോളം മെച്ചപ്പെട്ടു എന്നുള്ളതാണ്.
ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് സിയറ വാലി എന്ന് പറയുന്ന ഫാം റിസോർട്ടിലോട്ടാണ്.
മാവ്, വിയറ്റ്നാമീസ് പ്ലാവ്, തെങ്ങ്, കാപ്പി, അവക്കാഡോ, നെല്ലിക്ക, ഓറഞ്ച്, മുസമ്പി തുടങ്ങി സപ്പോട്ട, ആത്തച്ചക്ക, സ്റ്റാർ ഫ്രൂട്ട് വരെ കൃഷി ചെയ്യുന്ന അമ്പത് ഏക്കർ ഫാമും റിസോർട്ടും കൂടി ചേർന്നതാണ് സേറ വാലി ഫാം റിസോർട്ട്, അട്ടപ്പാടിയിലെ ചാവടിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത്. ഇവിടുത്തെ ഒരു വ്യത്യാസം മൂന്നാറോ വയനാടോ പോലെയല്ല, നമ്മൾ എവിടെയോ പേരറിയാത്ത ഏതോ സ്ഥലത്ത് ചെന്ന് പെട്ടതുപോലെയാണ്. In the middle of nowhere എന്ന് പറയുന്നത് പോലെ.
ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് മൊട്ടക്കുന്നുകളും then നമ്മുടെ ഫാം, ഫാമിൻ്റെ ബാക്കിലൊരു കാട്, ആനയും പുലിയൊക്കെ ഉള്ള കാടാണ്. അപ്പോൾ ഇതിന് നടുവിൽ നമ്മളുടെ റിസോർട്ടിൽ താമസം.
പണ്ട് രാജസ്ഥാനിൽ റിസോർട്ടിൽ ഞാൻ പോയിരുന്നു അതുപോലെ, അല്ലെങ്കിൽ മസായിമാരെ ഇങ്ങനെയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പോയവർ പറയുക.
Let's go. അപ്പോൾ നമ്മുടെ പ്ലാന്റേഷനൊക്കെ ലെഫ്റ്റ് സൈഡിലോട്ടാണ്, ഫ്രണ്ടിലോട്ടാണ് സ്വിമ്മിംഗ് പൂളും ഫാം റിസോർട്ടും. നമുക്ക് നേരെ പോവാം. Okay.
Hi. Welcome to Sira Valley.
Sierra Valley അല്ലേ?
Sira Valley Farm Resort.
ആ, പേരെന്താ? പ്രഭു അല്ലേ?
Prabhu, Prabhu, Prabhu.
full name Prabhu ആണോ?
Full name Prabhu.
അപ്പോൾ പ്രഭു ആണ് ഇവിടുത്തെ മാനേജർ കേട്ടോ.
Yes, yes.
Binoj എന്നെ വിളിച്ച് പറഞ്ഞതാണ്. ബിനോജ് ആരാന്ന് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയാം. ഓക്കെ.
Okay.
View കണ്ടില്ലേ, അപാര വ്യൂ ആണ്. പക്ഷെ വ്യൂവിനോടൊപ്പം എന്താ വന്നപ്പോൾ തന്നെ എന്നെ എതിരേൽക്കാൻ ഒരാളെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒരു ഫോളോവറാണ്. അയ്യാ, പേര് ഞാൻ മറന്നു, സോറി.
പ്രദീപ്. പ്രദീപ്.
പ്രദീപ് അല്ലേ? പ്രദീപ് ഇവിടെ അട്ടപ്പാടി സ്വദേശിയാണോ?
ഞാൻ അട്ടപ്പാടി സ്വദേശിയാണ്.
ആഹാ,
പഠനമൊക്കെ പുറത്തായിരുന്നു. ഇപ്പോൾ ടൂറിസം മേഖലയിലാണ്. കൊച്ചിയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്, Nedumbassery.
Nedumbassery. Let's get back to the resort.
അട്ടപ്പാടിയുടെ മഴനിഴൽ പ്രദേശത്താണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മഴയുണ്ടാകുമ്പോൾ ഇവിടെ നല്ല കാറ്റുള്ളത് കൊണ്ട് മറ്റു ഭാഗങ്ങളിൽ മഴയുണ്ടാകും. നമ്മൾക്ക് ആ മഴയൊക്കെ ഇവിടെ ഇരുന്നിട്ട് സുന്ദരമായിരുന്ന് ആസ്വദിക്കാം. ഒരു കാര്യം കൂടിയുണ്ട്, ഈ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് അവിടെ ഒരു ദിവസം താമസിക്കാം റിസോർട്ടിൽ, രണ്ട് പേർക്ക് ഫ്രീ ആയിട്ട്. അതോടൊപ്പം ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുകയാണെങ്കിൽ എല്ലാ മാസവും നറുക്കെടുപ്പുണ്ട്. അതിൽ ചിലപ്പോൾ ഒരാൾ നിങ്ങളായിരിക്കുള്ളൂ ഈ ഗീവ് അവേ കിട്ടാനായിട്ട്. ഓക്കെ,
സോ ഇതാണ് നമ്മളുടെ കോട്ടേജ്. Let's go.
റൂം ഇതാ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് സൂപ്പർ ക്ലീൻ റൂമാണെന്നതാണ്. വെരി സ്പേഷ്യസ്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. എ സി റൂമാണ്. Curtains and there is a small relaxing area. Then toilet. ടോയ്ലറ്റും എല്ലാ ഫെസിലിറ്റീസും ഉള്ള ടോയ്ലറ്റ്. വ്യൂ നോക്കാം നമുക്ക്, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഓ my goodness, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ റിസോർട്ടിൽ പോയാൽ വ്യൂവിനാണ് കാശ് കൊടുക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പണ്ട് രാജസ്ഥാനിൽ പോയ ഓർമ്മയാണ് എനിക്ക് വരുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ മലകളുടെ ഒക്കെ ദൃശ്യങ്ങൾ ഇങ്ങനെ കണ്ട് സുഖിച്ചിങ്ങനെ ഇരിക്കാം. റൂമിലെ കർട്ടനൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് വലിയ ഇഷ്ടമില്ലാത്ത സംഗതിയാണിത്. പക്ഷെ നിങ്ങൾ അങ്ങനെ കർട്ടനൊക്കെ തുറന്നിട്ട് ആയിട്ട് ഈ റൂമിൽ കിടന്നൊന്ന് ഉറങ്ങി നോക്കൂട്ടോ. ആ ഒരു കാറ്റ്, പുറത്തുനിന്ന് വരുന്ന കാറ്റിൽ ആ റിലാക്സേഷൻ ഭയങ്കരമായിരിക്കുമല്ലോ. I really love this man. മൊത്തം എട്ട് റൂമുകളാണുള്ളത്, മൂന്ന് കോട്ടേജുകളായിട്ട്. ഫർദർ കോട്ടേജുകൾ ഇവർ പണിതുകൊണ്ടിരിക്കുകയാണ്, ഇത് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ഇവർ. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് അധികമായിട്ടില്ലല്ലോ. ഇനിയും കുറച്ചുകൂടി കഴിഞ്ഞാൽ വ്യൂവിനെ ബാധിക്കാത്ത രീതിയിൽ ആ ഒരു പ്രിസ്റ്റീനിറ്റി അത് കളയാത്ത രീതിയിൽ അവർ പുതിയ കോട്ടേജുകൾ ഉണ്ടാക്കുന്നതാണ് പറയുന്നത്.
വൈകുന്നേരം പൂളിനടുത്ത് അസ്തമയം കണ്ടിരിക്കാൻ നല്ല രസമാണ്. തെങ്ങിൻ തോപ്പ് മൊത്തം നല്ല സ്വർണ്ണ വെളിച്ചത്തിൽ മുങ്ങി നിൽക്കുന്ന കാഴ്ച. കിളികളുടെ ശബ്ദം ഭയങ്കരമാണ് ചുറ്റും.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പതുക്കെ ഫാമിലോട്ട് ഇറങ്ങാൻ പോവാണ്. ഫാമിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് എന്തൊക്കെ ഇതിൽ പൊളിക്കാം, ഇതൊന്നല്ല കേട്ടോ, വേറെ ഇഷ്ടം പോലെ ബാസ്ക്കറ്റ്സ് ഉണ്ട്. എൻ്റെ കൂടെ അതാ നമ്മുടെ ഏ പ്രഭു ശ്രീരാമകൃഷ്ണ ജഗന്നാനന്ദ പ്രേമാനന്ദ്, പിന്നെ ലാലിച്ചനും ഉണ്ട്. ലാലിച്ചനാണ് ഇവിടുത്തെ ഫാമിന്റെ സൂപ്പർവൈസർ.
ഫാമിന്റെ സൂപ്പർവൈസർ.
ഇത് മൂത്തതല്ലേ പ്രഭു?
ആ, അത് മൂത്തതാ.
ഓക്കെ, പൊട്ടിക്കട്ടെ.
ആ, പൊട്ടിക്കോ.
ത്രീ. അയ്യോ, അത്രയ്ക്കേ പൊക്കം വെക്കുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ഏ ഇത് എത്ര കൊല്ലം കൊണ്ട് കായ്ക്കും?
ഇത് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം.
പ്ലാവിനത്തിന്റെ പേരെന്താ?
വിയറ്റ്നാമി.
വിയറ്റ്നാം. അപ്പം ചുളക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും അതോ?
ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ, പോട്ടെ. പേരെന്താ?
സുരേന്ദ്രൻ.
ആ, എന്താ smell, I mean aroma, taste നമുക്ക് പറയാം കേട്ടോ. എൻ്റെ കൂടെ ഒരു ചക്ക കൊതിയനുണ്ട്. ഇതാ അങ്ങനെ ചക്ക കാണാൻ വ്യത്യാസമൊന്നുമില്ല. കഴിച്ചിട്ട് പറയൂ മഹാനുഭാവ എങ്ങനെയുണ്ടെന്ന്. You know, food makes me happy always. എൻ്റെ ബോസ് എന്ത് വലിയ മീറ്റിംഗ് ഉണ്ടെങ്കിലും ഫുഡിൻ്റെ സമയമാകുമ്പോൾ let him go എന്ന് പറയും. കാരണം എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റും. But this is really nice actually. ഞാൻ വിചാരിച്ചൊരു അഞ്ചാറ് ചുളക്ക് ഉണ്ടാവുള്ളൂ വിചാരിച്ചു.
ഏയ്.
ഇത് മൂത്തല്ലോ അല്ലേ?
മൂത്താണ് മൂത്താണ് പഴമാണ്.
ഇതാ പിന്നെ നമ്മുടെ മുള്ളാത്ത നമ്മൾ ലുലുലൊക്കെ കണ്ടിട്ടില്ലേ? അപ്പൊ ലാലിച്ചൻ പറയുന്നത് ആത്തച്ചക്കയ്ക്ക് രാമപ്പഴം, മുള്ളാത്തക്ക് ലക്ഷ്മണപ്പഴം, പിന്നെ സീതപ്പഴം ഉണ്ട്. അങ്ങനെ മൂന്ന് പഴങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
ആ
ആ മൂത്തതാ.
ഇതാണ് റെഡ് ലേഡി കപ്പങ്ങ. സീസണായ സപ്പോർട്ടടെ
തുടങ്ങിയിട്ടുള്ളൂ ഇപ്പൊ.
ആ ആ ആയി ആയി.
തുടങ്ങി. അപ്പൊ നമുക്ക് പതുക്കെ പറിക്കാലോ അല്ലേ? ഒരു പുഴുവുണ്ട്. ആഹാ, നാച്ചുറലാണ്. നിങ്ങളിവിടെ രാസവളമൊന്നും ഉപയോഗിക്കുന്നില്ല,
രാസവളം ഉപയോഗ ഉപയോഗിക്കില്ല, ജൈവവളമാണ്.
ഇല്ലില്ല.
ജൈവവളം തന്നെയാണ് അല്ലേ?
മരുന്നടിക്കില്ല.
ഇത് മൊത്തം അമ്പത് ഏക്കറാണ് ഈ കൃഷി അല്ലേ?
അതെ അതെ. ഓ,
ആ, ഇത് അവക്കാഡോ തോട്ടം. ഓ, എത്ര അവക്കാഡോ പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ?
നാൽപ്പതെണ്ണമുണ്ട്.
നാൽപ്പതെണ്ണം അല്ലേ? ഇത് അവക്കാഡോ പൂടുകയാണ് ഈ കാണുന്നത്. അപ്പൊ ഇത് ഇത് ഓരോന്നും ഓരോ അവക്കാഡോ ആണ്.
അതെ.
അതെ അല്ലേ? കണ്ണിമാങ്ങ എന്താ ഭംഗിയാ കാണാൻ. ഇതിൽ പകുതിയും കൊഴിഞ്ഞു പോകും, ബാക്കിയേ മാവ മാങ്ങയാവുള്ളൂ. But still so beautiful. നമ്മളാകെ രണ്ട് ഏക്കർ അങ്ങോട്ട് കവർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇനിയും കിടക്കണ നാൽപ്പത്തെട്ട് ഏക്കർ കവർ ചെയ്യാനായിട്ടല്ലേ. ലിച്ചി ഇങ്ങനെയാണോ മരം? ഇതിന്റെ സീസൺ എപ്പോഴും ഏത് മാസം?
ഇതിപ്പോൾ ആരംഭിക്കാം എല്ലാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ജംഗ്ഷനിൽ നിൽക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് കാപ്പി അടക്കത്തോട്ടത്തിലാണ്. പക്ഷേ അതിനേക്കാളും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സാധനമാണ് ഈ ഭാഗത്തുള്ളത്. ഞാൻ നല്ല രാത്രി ഇവിടെ വന്നിരുന്നു. So I know the terrain. ഇത് കാടാണ്, ഇതിനപ്പുറത്ത് ഫെൻസ്ഡ് ആണ്, അതുകൊണ്ട് പേടിക്കണ്ട. ആനയും പുലിയും ഒക്കെ ഉള്ളതാണ്, കരിമ്പുലി എല്ലാം ഉണ്ട്. നമ്മളിതിൻ്റെ സൈഡിൽ കണ്ടോ കംപ്ലീറ്റ് ഓർച്ചഡും തെങ്ങും കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു ഭാഗത്തിൻ്റെ വ്യൂ. മൂവായിരത്തിൽ കൂടുതൽ തെങ്ങ്, ആയിരം പ്ലാവ്, അഞ്ഞൂറ് മാവ്, അമ്പതോളം അവക്കാഡോ എല്ലാമുള്ള അമ്പത് ഏക്കർ ഫാമാണ്. ഇവരിവിടെ ബാച്ചിലേഴ്സിന് താമസിക്കാനുള്ള കോട്ടേജുകളും കാര്യങ്ങളൊക്കെ പണിയാനുള്ള പ്ലാൻ ഉണ്ട് ഇവർക്ക്.
ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റും മൂന്നര കിലോമീറ്ററിൽ കൂടുതൽ സോളാർ ഫെൻസിങ് ഉണ്ട്. അതിൽ കാടുമായിട്ട് ബോർഡർ ഷെയർ ചെയ്യുന്നിടത്ത് രണ്ട് കിലോമീറ്ററോളം ഡബിൾ ഫെൻസിങ്ങുമാണ് ഉള്ളത്.
ശരിക്കും ഒരു നോർത്ത് ഇന്ത്യൻ കാടുകളുടെ ഒരു പ്രതീതിയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ട് അങ്ങനെ ഉണ്ട്. അവിടെ ഒരു കുന്ന് കണ്ടോ? ആ കുന്നൊക്കെ ഇനി കുറച്ച് കാലം കഴിയുമ്പോൾ റിസോർട്ടായി മാറും അല്ലേ?
ആ,
ഈ വല കെട്ടിയ ചിലന്തി ആരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
കാടിനെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ആളാണ് ഞാൻ. പക്ഷേ ഈ കാടിൻ്റെ ഉള്ളിലോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ പ്രോപ്പർട്ടിയോട് ചേർന്നിട്ട് ഒരു കാടുണ്ട്, അവിടെയൊക്കെ നമുക്ക് പോകാം നൈറ്റ് ട്രക്കിങ്ങിന്. അത് കണ്ടതിന് ശേഷം ഫാം ഹൗസിലോട്ട് തിരിച്ചു വരാം കേട്ടോ.
കാണാൻ പറ്റുമോ?
ആണിനെ കാണാം, മാനിനെ കാണാം.
മാനിനൊക്കെ കാണാൻ പറ്റും.
അതെ.
ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഞങ്ങളൊന്നും ചെയ്യേയില്ല, don't worry.
ഇല്ല,
Okay.
നമ്മള് ഫെൻസിങ്ങിന് ഇപ്പുറത്തുണ്ടാവും, അവരപ്പുറത്തുണ്ടാവും, അത്രേ ഉള്ളൂ.
ഒന്നും എണ്ണ പിടിച്ചാൽ മതി.
ഗായ്സ്, ഞാൻ ഹിമാലയം കയറാനൊക്കെ പോയിട്ടുള്ളതാണ് പണ്ട്. ഇഷ്ടംപോലെ ട്രെക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. So I am really excited.
നമ്മുടെ കോമ്പൗണ്ടിൽ ആന കയറൂല അല്ലേ?
ഇല്ല ഇല്ല, കേറില്ല. രാത്രി ഒന്നും ഇറങ്ങില്ല.
ഇറക്കണ്ടാവേ.
ഇറക്കും.
ഇതാണ് നമ്മുടെ അതിർത്തി. ഏ ഇപ്പൊ നമ്മൾ കാട്ടിലോട്ടാണ് ഈ കിടക്കുന്നത്. ആനനെ കാണുന്നത് ഇവിടെ തന്നെയല്ലേ?
അല്ല, ഇതിന് ഇതിന് വരില്ല. ഇതിന്റെ അപ്പുറത്താണ് ഉണ്ടാവുള്ളൂ. കാട് ഉണ്ടാക്കി വെച്ചിരിക്കുക.
ഓക്കേ, ഇതാണ് ഒറിജിനൽ കാട്.
അതെ, അതിന്റെ ഉള്ളിൽ കയറി എന്ത് വേണമെങ്കിലും ഉണ്ടാവും.
ഏ ആനയുണ്ടോ? പുലിയുണ്ടോ ഇവിടെ?
പുളിയുണ്ട്, ചീത്ത ഉണ്ട്, കരുമ്പുളിയുണ്ട്, ബ്ലാക്ക് ബ്ലാക്ക് ചീത്ത ഉണ്ട്.
അയ്യോ, ചീറ്റ. ട്രെക്കിങ് കഴിഞ്ഞു. നമുക്ക് ആനയൊന്നും കാണാൻ പറ്റിയില്ല. അപ്പൊ നമ്മളിനി നൈറ്റില് ജീപ്പിൽ ട്രെക്കിങ് നടത്താൻ പോവാണ്. അപ്പൊ പ്രഭുവിന് കാട്ടിൽ എവിടെ പോയി കഴിഞ്ഞാലും വഴിയൊക്കെ അറിയാൻ പറ്റും അല്ലേ?
അറിയാം അറിയാം. ശരിക്കും ഇതാണ് നാച്ചുറലായിട്ട് ആട് മാടൊക്കെ വളർത്തുന്നത്.
ആ, ആദിവാസികളാണ് അവര്.
അതെ അതെ. തണുപ്പ് കൂടുതലായിരിക്കും. അത് കൂടാ.
സി, നമ്മള് രാത്രി ഇതാ ഇതാണ് സംഗതി. ഇതാ കണ്ടോ, ഇതാ ഇതാണ് നമ്മുടെ വ്യൂ. ഒരു മനുഷ്യനില്ല, പക്ഷെ പകല് വരുമ്പോഴുള്ള സീൻ ഞാൻ നിങ്ങക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോളൂ. നമ്മൾ ഇന്നലെ രാത്രി വന്ന സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ, ഡാം സൈറ്റ്. ജസ്റ്റ് ഒന്ന് നോക്കിക്കോ, എന്താ ഭംഗി. So eat, drink, sleep, repeat, that's a funda. എന്താ ഭംഗിയില്ലേ? ഞാൻ പണ്ട് നേപ്പാളിൽ ചിത്തവൻ നാഷണൽ പാർക്കിൽ പോയപ്പോ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് പോയിരുന്നായിരുന്നു. അതിൻ്റെ ഓർമ്മയാണ് വരുന്നത്. എന്താ എത്ര നേരം വേണമെങ്കിലും നമുക്കിത് കണ്ടിരുന്നു ഇവിടെ. ഓ my goodness. കണ്ടോ ആ കാണുന്നൊക്കെ കൊക്കുകളാണ് കണ്ടോ. ആ കേട്ടോ, ആ ഇത് നമ്മളെ മുഷു അല്ലേ? മുഷു. ഇത് ആഫ്രിക്കൻ വാളെ. ഒന്ന് കൈ പിടിച്ചോ.
അത്
മുഷിനെ ഞങ്ങള് രക്ഷിച്ചു കൊണ്ടുവന്ന് ഇതിലിടുകയാണ്. ചത്തിട്ടൊന്നുമില്ല. ചത്തോ? ഇല്ല ഇല്ല, ചത്തിട്ടില്ല. കുറച്ച് ടൈം പിടിക്കും.
ഇവിടെ ഇന്നലെ പശുക്കളൊക്കെ കെട്ടിയിരുന്നു ട്രൈബൽസ്. അപ്പോൾ ട്രൈബൽസിന് ഈ കാടിൻ്റെ ഉള്ളിലോട്ട് വരാൻ പറ്റുന്നതാണ് പ്രഭു പറയുന്നത്.
ആട് മാട് അങ്ങനെ
ആട് മാടൊക്കെ ആയിട്ട് വരാം അല്ലേ? അവരപ്പം എൻട്രി എവിടെ നിന്നായിരിക്കുള്ളൂ?
അവര് വേറെ വഴി കാട്ടിന്റെ ഉള്ളിൽ തന്നെ കയറി അങ്ങനെ വരും.
കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കറങ്ങി വരും അല്ലേ? അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ വെറുതെ അവിടുത്തെ സ്ഥലങ്ങൾ കണ്ടാൽ മാത്രം പോരല്ലോ, അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതികൾ അതൊക്കെയാണ് ആ സ്ഥലത്തിനെ കൂടുതൽ രസകരമാക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു വൈബ്രൻറ്റ് കൾച്ചർ തന്നെ ഉണ്ട് കേട്ടോ, കാണാം.
പഴയ രീതിയിലുള്ള വീടുകൾ, തമിഴ് സംസ്കാരമാണ് മുന്നിട്ട് നിൽക്കുന്നത്. തമിഴും മലയാളവും കുറച്ചു പേര് കന്നഡയുമാണ് ഭാഷകൾ. ഊട്ടിക്ക് എഴുപത്തഞ്ച് കിലോമീറ്റർ, കോയമ്പത്തൂർക്ക് വെറും നാൽപ്പത് കിലോമീറ്റർ. വളരെ സാധാരണക്കാരായ തുറന്നു ചിരിക്കുന്ന മനുഷ്യർ. നമ്മുടെ റിസോർട്ടിലുണ്ടായിരുന്ന കുറച്ച് കോയമ്പത്തൂറുകാരും പിന്നെ കേരളത്തിൽ നിന്നുള്ള രണ്ട് കപ്പിൾസും. അവർക്ക് വീഡിയോയിൽ വരാനൊന്നും താല്പര്യമില്ല.
ഇവിടെ എന്താ ഈ സംഗതി കാണുന്നത്? ഇത് കുളമാണോ? അല്ല, വാഴത്തോട്ടം.
കാപ്പിയും മടക്കയും ഇടവിളകളായിട്ടാണ് നട്ടിട്ടുള്ളത്. മൊത്തം ഏഴ് ഏക്കറിൽ.
ജംഗ്ഷന്റെ ഇടത്തോട്ടാണ് പോകുന്നത് നമ്മൾ. ഇവിടെ ഈ ഭാഗത്ത് എന്താ പ്രഭു?
ഇവിടുത്തെ farm, duck farm.
Duck farm. Yes. See? കോവക്കമല. സംഗമം സംഗമം.
அத்திப்பட்டே ஆலாம்பட்டே ஆல மயக்குது வேளாம்பட்டே.